അങ്ങനെ കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റോട് കൂടി തന്നെ പോകുന്നല്ലേ.
വളരെ കൃത്യമായിട്ട് അറിയാം.
പക്ഷേ ഈ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ഓരോ കാര്യത്തിനും നേരത്തെ പറഞ്ഞ തിയേറ്ററിൽ പോലും പോകുന്നില്ല, തിയേറ്ററിലെ പൾസ് അറിയുന്നു. പൃഥ്വിരാജ് എന്നൊരു ഡയറക്ടർ അത് ഇന്റർനാഷണൽ ഡയറക്ടറിലേക്ക് മാറി ഈ സിനിമ കഴിഞ്ഞപ്പോൾ. ഒന്ന് ആലോചിച്ച് വെക്കണം, പൃഥ്വിരാജ് എത്ര വർഷമായി സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ രണ്ട് മൂന്നാമത്തെ സിനിമയാണ്. മൂന്നാമത്തെ സിനിമ പൃഥ്വിരാജ് എത്തിയിരിക്കുന്നത് എവിടെയാണ് നമ്മൾ ചിന്തിക്കണം. ആ പൃഥ്വിരാജിൻ്റെ കൂടെയാണ് ദീപക് ദേവ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറിൻ്റെ യാത്ര.
തീർച്ചയായിട്ടും.
ആ യാത്ര വലുതാണ്.
എന്നെ സംബന്ധിച്ചത് വളരെ ഞാൻ എപ്പോഴും ട്രഷർ ചെയ്യുന്നൊരു യാത്ര തന്നെയാണ്. ആ യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയ യാത്രയല്ല, അത് പുതിയ മുഖം തൊട്ട് തുടങ്ങിയ ഒരു യാത്രയാണ്. അപ്പോൾ അന്നും ചില സമയത്ത് ഞാൻ സംശയിച്ചിട്ടുണ്ട്, എന്നെ വെക്കുന്നത് പുള്ളി ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത് മനസ്സിൽ വെച്ചിട്ടാണോ അല്ല. അപ്പം അത് ഞാൻ ചില സമയത്ത് എന്തോ പറഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം മറക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞല്ല, നിങ്ങളുടെ വിചാരം നിങ്ങൾ എൻ്റെ ഫ്രണ്ടായതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതെന്നാണോ? അല്ല, അത് വേറെ, അത് വേ, ഇത് റേ, ഫ്രണ്ട്ഷിപ്പ് വേറെ. എനിക്ക് നിങ്ങളുടെ വർക്കിനോടുള്ള നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ വർക്കിനോടുള്ള അതേപോലെ എനിക്ക് നിങ്ങളോടുണ്ട് ആ വർക്കിനോടുള്ളൊരു പാഷൻ. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പും ഇതും ഒരു വിധത്തിലും മിക്സ്ഡപ്പ് അല്ല എന്ന് പറഞ്ഞു.
അതൊരു വല്ലാത്ത പോയിന്റ് കേട്ടോ. ഇപ്പം ഇത് പ്രേക്ഷകർക്കും കൂടെ അറിയാനുള്ള ഒരു സാധനമാണ് ആ പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
അത് പുള്ളി അതിന് പറഞ്ഞൊരു കാര്യം, ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ വെക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളുടെ എന്ന് ഞാനൊന്ന് മാറ്റി പിടിക്കുന്നോ അന്ന് നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ എഫക്റ്റ് ചെയ്യും. ഇതല്ല, ഫ്രണ്ട്ഷിപ്പ് വേറെ ഇത് വേറെ ആയതുകൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് എല്ലാ സമയത്തും ഉണ്ടാവും.
കറക്റ്റാണ്. ഒന്ന് മാറ്റി പിടിക്കുമ്പോഴാണ് അറിയുള്ളൂ. അത് കറക്റ്റാണ്. പൃഥ്വിൻ്റെ ഒരു സംസാര രീതി തന്നെ അങ്ങനെയാട്ടോ.
അതെ അതെ അതെ.
നിങ്ങളും പൃഥ്വിയായിട്ട് ഈ സിനിമ തുടങ്ങിയ പിന്നെ ഡെയിലി ഫോൺ വിളികളുണ്ടാവും, ഒരേ വർക്കിനും ഫോൺ വിളിയാണ്. നിങ്ങൾ തമ്മിൽ ഒടക്കിൻ്റെ രീതിക്ക് വരും ചില കാര്യങ്ങൾ, സ്നേഹത്തിൻ്റെ ഉടക്കുകളുണ്ടല്ലോ, സ്നേഹത്തിൻ്റെ ഉടക്കുകൾ. അങ്ങനെ മനസ്സിൽ ഓർമ്മ വന്നൊരു സിറ്റുവേഷൻ ഏതായിരുന്നു?
അങ്ങനെ മനസ്സിൽ ഈ സിനിമേനെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ കയ്യാങ്കളി ഒഴിച്ച് ബാക്കി എല്ലാം നടന്നിട്ടുള്ള ഉടക്ക് തുറന്ന് ബ്രോഡാഡിയായിരുന്നു. ബ്രോഡാഡി ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കോമഡി അല്ലേ, കോമഡി സ്കോർ ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
ഉം.
ആക്ഷനും ഇതുപോലത്തെ സ്കോർ ചെയ്യുന്ന സെൻറ്റിമെൻറ്റ്സും ആക്ഷനൊന്നും സ്കോർ ചെയ്യുന്ന പോലെയല്ല കോമഡി മൂവി സ്കോർ ചെയ്യുന്നത്. അതിൻ്റെ ബാലൻസ് ഒരു പൊട്ടിക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ സിനിമയുടെ സ്റ്റാൻഡേർഡ് വീഴും. കോമഡിക്ക് പകരം എന്തെങ്കിലും ഒരു വേറൊരു സംഭവമായി പോയി കഴിഞ്ഞാൽ. അപ്പോൾ ആ കോമഡി വിത്ത് മെലഡി നിലനിർത്തിക്കൊണ്ട് സബ്സ്റ്റാൻഡേർഡായിട്ട് തോന്നാതെ ചെയ്യണമെങ്കിൽ അതാണ് ഏറ്റവും ടഫ്. അതുകൊണ്ട് ആ പ്രോജക്റ്റിൽ ഒരു റീല് നീങ്ങാൻ ഭയങ്കര പാടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഇതിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങൾ, കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ കൊടുക്കുന്നതെല്ലാം പുള്ളി കറക്റ്റ് കറക്റ്റ് ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, you read it, you read my mind എന്നാണ് മിക്കപ്പോഴും പറയാറ്. ഇതിൽ പിന്നെ ഒരു സ്ഥലത്ത് മാത്രം നമ്മളതിപ്പോൾ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്ക് ഓർമ്മ, അത് എനിക്ക് ഇവിടെ പറയാൻ പാടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇപ്പം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
കാരണം അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ട് വന്നു.
ഉം.
അതായത് ഇതിൻ്റെ ട്രെയിലർ ഇതിൻ്റെ ട്രെയിലർ വന്നപ്പം ഉം, മിക്ക ആൾക്കാരും, അതായത് ടെക്നീഷ്യൻസിൻ്റെ അകത്ത് തന്നെ ആരും തന്നെ ഹാപ്പി ആയിരുന്നില്ല ഈ ട്രെയിലർ കണ്ടപ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പക്ഷെ പച്ചയ്ക്ക് പുള്ളിയെടുത്തെല്ലാം പറയും, അത് പുള്ളിക്ക് അറിയുകയും ചെയ്യാം.
ഉം.
ഞാൻ പറഞ്ഞു, ഈ ട്രെയിലർ ഏക്കില്ല പൃഥ്വി, ഇത് നാല് മിനിറ്റിൻ്റെ ട്രെയിലറാണ്, ഇത്രയും വലിയ ട്രെയിലറിൻ്റെ ആവശ്യം എന്താണ്?
ഉം. ഉം. ഉം.
ഒരു രണ്ട് മിനിറ്റും കൂടി കാണിച്ചിരുന്നെങ്കിൽ ആ പടം മൊത്തം കാണിക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞ്, ഇല്ല ദീപക്, ഇന്നത്തെ കാലത്ത് നാല് മിനിറ്റ് വേണം, ലൂസിഫറിൻ്റെ കാലമല്ല ഇന്ന്. പിന്നെ നമ്മുടെ ടീസർ തന്നെ ഉണ്ട് രണ്ട് മിനിറ്റ്, അപ്പം പിന്നെ ഒരു ടീസർ രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞാൽ അതിനേക്കാളും വലുതായിരിക്കും എൻ്റെ ട്രെയിലർ.
ഉം. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു, പക്ഷേ ഇതിൽ ഇനി എന്താ ബാക്കിയുള്ള കാണിക്കാൻ? എല്ലാം പൃഥ്വി പറഞ്ഞ അതാണ്, നമ്മളെല്ലാം ഇട്ട് കൊടുത്തിരിക്കുക, നമ്മളൊന്നും ഒളിപ്പിച്ച് വെക്കുന്നില്ല.
ഉം.
കഥ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് സയ്യിദ് മസൂദിൻ്റെ കുട്ടിക്കാലം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കഥയാണ്. ഇത്രയും ഞാൻ ഓപ്പണായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഡീകോഡിങ്ങിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് എന്നിട്ട് I am welcoming them. അതുമാതിരി ട്രെയിലറിലും I am showing them everything. എന്നാലും you please come and enjoy the movie എന്നുള്ളൊരു സംഭവമാണ്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.